ഇന്ന് പതിവ് പോലെ മക്കളെ സ്കൂളിലേക്കൊക്കെ വിട്ടു. സ്കൂളുള്ള കാരണം തന്നെ ഇന്ന് ഉച്ചയ്ക്കിലേക്കുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പ്രത്യേകിച്ച് വേറൊന്നും ഉച്ചയ്ക്കിലേക്ക് തയ്യാറാക്കാനൊന്നും നിന്നില്ല. അപ്പോൾ പിന്നെ എന്തായാലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിച്ചമ്മന്തി കൂടിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരുവിധം എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തി തന്നെയത്. ഇഷ്ടമില്ലാത്ത കറികളാ അതുപോലെ പച്ചക്കറിക്ക് കൂട്ടാൻ വയ്ക്കുമ്പോഴൊക്കെ മിക്കവാറും ഞാനിത് ഉണ്ടാക്കാറുണ്ട്. ഇതിനിപ്പോൾ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് പറഞ്ഞത് നമ്മുടെ ഈ കുഞ്ഞുള്ളി തന്നെയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അത് പിന്നെ തോല് കളയാണ്. ഉള്ളി തോല് കളഞ്ഞ് നിൽക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് എന്തോ വലിയ ശബ്ദം കേട്ടിട്ട്. അപ്പോൾ പിന്നെ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേഗം ഉള്ളിക്ക് അവിടെ വെച്ചിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി. വേറെ ഒന്നുമല്ല, മുരിങ്ങ ഒടിഞ്ഞു വീണതാ. അതോ മുരിങ്ങ ഒടിഞ്ഞു വീണത് കോഴിക്കോട് മുരിങ്ങയാണ് വീണത്. ഞാൻ നോക്കുമ്പോൾ എന്നെ കൊണ്ട് നീക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് വലിയ കനമുള്ള കൊമ്പന്നെ വീണിട്ടുള്ളത്. ഏട്ടനാണെങ്കിൽ പുറത്തേക്ക് പോയിരിക്കുക. അപ്പം ഇനി ഏട്ടൻ വന്നാലാ എന്തെങ്കിലും നടക്കുള്ളൂ. ഞാനപ്പോൾ എൻ്റെ ചമ്മന്തി ഉണ്ടാക്കണ പണിക്ക് മടങ്ങി വന്നു. നന്നാക്കിയെടുത്ത ഉള്ളിയൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കോൽപ്പുളി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അങ്ങനെ എൻ്റെ ഉള്ളിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചാലിച്ചെടുക്കണം. നല്ല പച്ച വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതൊന്ന് ചാലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിച്ചമ്മന്തി സെറ്റായി. ഞാനിനി അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, അടിപൊളിയായിട്ടുള്ള ചമ്മന്തി റെഡി ഉണ്ട് കേട്ടോ. വേറെ കറികളൊന്നും ചോറിൻ്റെ കൂടെ ഇല്ലെങ്കിലും ഇത് തന്നെ കൂട്ടിയിട്ടായാലും നമുക്ക് ചോറുണ്ണാം. ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള ചമ്മന്തി അത്. അപ്പോൾ പിന്നെ ഇനി എന്തായാലും എല്ലാം പാകമല്ലേ എന്നൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ചമ്മന്തി അടിപൊളിയായിട്ടാ.